C U E T two thousand twenty six U G പ്രോഗ്രാമുകൾക്കുള്ള application ആരംഭിച്ചു കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ആരും പറയാത്ത ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ കൊണ്ട് വന്നത്. നോക്ക്, കേരളത്തിൽ പൊതുവെ, കേരളത്തിന് പുറത്തായാലും നമ്മളൊരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് പെട്ടെന്നൊരു ജോലി കിട്ടുന്ന കോഴ്സിനൊക്കെ ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ബയോളജി കഴിഞ്ഞിട്ട് പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക്, പാരാമെഡിക്കൽ കോഴ്സിലേക്ക്, അലൈഡ് ഹെൽത്ത് സയൻസോ അലൈഡ് സയൻസ് പ്രോഗ്രാമിലൊക്കെ പോകാൻ ആഗ്രഹിക്കും. കാരണം നാലോ അഞ്ചോ കൊല്ലം കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ജോലിയിലേക്ക് എത്താം, അതിനുള്ള സാധ്യതകളുണ്ട്, പ്രത്യേകിച്ച് പാരാമെഡിക്കലും മെഡിക്കലുമായിട്ട് ബന്ധപ്പെട്ടത്. ഇത്തരം കോഴ്സുകൾ കേരളത്തിൽ അന്വേഷിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, കേരളത്തിനുള്ളിൽ എൽ ബി എസ് വഴി മാർക്കിന്റെ അടിസ്ഥാനത്തിൽ പ്രവേശനം നേടുക എന്നുള്ളത്. ഈ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മെറിറ്റ് സീറ്റിൽ പ്രവേശനം കിട്ടണമെങ്കിൽ ഒരു നയൻറ്റി ഫൈവ് പെർസെന്റ് പ്ലസ് എങ്കിലും കിട്ടിയാൽ മാത്രമേ സാധിക്കൂ. ഇനി അതല്ല, പുറത്ത്, കേരളത്തിന് പുറത്ത് പോകാനാണെങ്കിലോ ഭയങ്കര ഫീസാണ്, കൊല്ലുന്ന ഫീസാണ്. ഇത് രണ്ടും സാധ്യമാകാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെന്റിനടുത്തൊക്കെ അതിന്റെ താഴേക്കോ പോയ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മെറിറ്റിൽ സീറ്റ് കിട്ടാനുള്ള ഏറ്റവും നല്ല വഴിയാണ് സത്യത്തിൽ C U E T U G entrance exam എന്നുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത്തരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനങ്ങൾ സി യു ഇ ടിയുടെ കീഴിൽ കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റിന്റെ ബേസിൽ മെറിറ്റിൽ കിട്ടാൻ പറ്റിയ സ്ഥാപനങ്ങൾ സി യു ഇ ടിയുടെ കീഴിൽ വരുന്നുണ്ട്. അതിൽ ഒരു ആറ് സ്ഥാപനങ്ങളെ കുറിച്ച് ഞാനൊന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം, അവിടുത്തെ കോഴ്സുകളെ കുറിച്ചും. ഒന്നാമത്തേത് ഗുരു ഗോവിന്ദ സിംഗ് ഇന്ദ്രപ്രസ്ഥ യൂണിവേഴ്സിറ്റി. അവിടെ ഉള്ളത് B P T, B O T, B P O. B P O എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Bachelor of Prosthetics and Orthotics. അവിടെ എം എൽ ടി ഉണ്ട്, B S L P, speech language pathology, M I T medical imaging technology, അതുപോലെ റേഡിയോളജിക്കൽ ടെക്നോളജി. Then മറ്റൊന്ന്, അതുപോലെ ബി ഫാം ഉണ്ട് അവിടെ. ബർക്കത്തുള്ള യൂണിവേഴ്സിറ്റി, ബർക്കത്തുള്ള യൂണിവേഴ്സിറ്റി Bachelor of Physical Education and Sports Science ഉണ്ട്, ബി പി ഇ എസ്. അവിടെ തന്നെ ബി എസ് സി അഗ്രികൾച്ചർ ഉണ്ട്, B A L L B ഉണ്ട്. Then B S C agriculture പൊതുവെ ഐക്കാർ വഴിയോ അതുപോലെ തന്നെ ഈ സി യു ഇ ടിയിൽ നമ്മൾ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി വഴിയോ ആണ് കിട്ടുക. അതിനൊരു മാറ്റമാണ്, അപവാദമാണ് ബർക്കത്തുള്ള യൂണിവേഴ്സിറ്റിയിൽ ബി പി എസും അഗ്രികൾച്ചർ ഉണ്ടെന്നുള്ളത്. മറ്റൊന്ന് ബാബ ഗുലാം ഷാ യൂണിവേഴ്സിറ്റിയാണ്. അവിടെ ബിടെക് മെറിറ്റിൽ നമുക്ക് കയറാം. ബിടെക് കൊടുക്കുന്ന ഒരുപാട് യൂണിവേഴ്സിറ്റികൾ വേറെ ഉണ്ട് സി യു ഇ ടിയുടെ കീഴിൽ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ദേവി അഹല്യ യൂണിവേഴ്സിറ്റി, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പൊതുവെ കേരളത്തിൽ കേരളത്തിന് പുറത്തൊക്കെ ഫാം ഡി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ഫീസാണ് അവിടെ വാങ്ങുന്നത്. അതേസമയത്ത് ദേവി അഹല്യയിൽ ഫാം ഡി ഉണ്ട്, ബി ഫാം ഉണ്ട്, അതുപോലെ Bachelor of Hotel Management and Catering Technology ഉണ്ട്, ഫൈൻ ആർട്സ് ഉണ്ട്, ബാച്ചിലർ ഓഫ് ഡിസൈനിങ് പ്രോഗ്രാം ഉണ്ട്. Then മറ്റൊന്ന് ഡോക്ടർ ശകുന്തള മിശ്ര നാഷണൽ റീഹാബിലിറ്റേഷൻ യൂണിവേഴ്സിറ്റിയാണ്. അവിടെ ബി എ എസ് എൽ പിയും ബി പി ഒയും പ്രോസ്തറ്റിക്സ് ആൻഡ് ഓർത്തോട്ടിക്സും ബി ഫാമും മെറിറ്റിൽ നമുക്ക് സി യു ടി എൻട്രൻസ് വഴി കയറാവുന്നതാണ്. മറ്റൊന്ന് അതർ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള പേരിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി കഴിഞ്ഞാൽ കാണുന്ന സ്ഥാപനങ്ങളിൽ ഒന്ന് ഐക്കാറാണ്. ഐക്കാറിലെ agriculture, forestry, then horticulture, natural farming, sericulture, food nutrition and dietetics, then B S C agri business management, B Tech biotechnology, B Tech food technology, B Tech agricultural engineering, B Tech dairy technology പോലുള്ള കോഴ്സുകൾ. അതുപോലെ footwear development and designing ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബാച്ചിലർ ഓഫ് ഡിസൈനിങ് പ്രോഗ്രാമിനും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഈ കോഴ്സുകളെ കുറിച്ച്, ഇത്തരം കോഴ്സുകൾ ഒരുപാട് നമുക്ക് പറയാനുണ്ട്. അപ്പൊ നമ്മൾ സാധാരണ നിലക്ക് ഭയങ്കര കഷ്ടപ്പെട്ട് അഡ്മിഷൻ നേടേണ്ട, ഭയങ്കര പൈസ കൊടുത്ത്, അതല്ലെങ്കിൽ നല്ല മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അഡ്മിഷൻ കിട്ടൂ എന്ന് തോന്നുന്ന പല കോഴ്സുകളും മേഖലകളും നമുക്ക് C U E T വഴി സെലക്ട് ചെയ്യാം. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള താല്പര്യമുള്ള കോഴ്സുകളെ കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവും. ആ കോഴ്സ് എവിടെ കിട്ടും എന്നതിനെ കുറിച്ച് കൺസോളിഡേറ്റഡ് ആയ ഒരു ലിസ്റ്റ് എൻ ടി എയുടെ വെബ്സൈറ്റ് വഴി നമുക്ക് കിട്ടാത്തത് കൊണ്ടും എവിടെ നിന്ന് എങ്ങനെ സെർച്ച് ചെയ്യും എന്നുള്ള അവ്യക്തത ഉള്ളത് കൊണ്ടും ഞാനൊരു ചെറിയ കാര്യം, ഒരു ചെറിയൊരു സപ്പോർട്ട് കരിയർ ഗുരു ചെയ്തു തരാം. നിങ്ങൾ ഈ വീഡിയോന്റെ താഴെ നമ്മളൊരു വളരെ സ്പെസിഫിക് ആയ സ്പെഷ്യൽ ആയ ഒരു C U E T two thousand twenty six U G group നമ്മൾ വാട്സപ്പിൽ ഫോം ചെയ്ത് അതിന്റെ ലിങ്ക് ഇതിലിടുന്നുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, താല്പര്യമുള്ള ആളുകളൊക്കെ ജോയിൻ ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ സംശയങ്ങൾ, ഇപ്പൊ ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ എവിടെയൊക്കെ കിട്ടും എന്ന ലിസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളത് പേഴ്സണലി ഇട്ട് തരും. അതുപോലെ നിങ്ങൾക്ക് പെർട്ടിക്കുലർ ആയിട്ട് C U E T ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിൽ ചോദിക്കുക, നമ്മളത് തീർത്ത് തരുന്നതാണ്. ഏതായാലും കോഴ്സുകൾ സെലക്ട് ചെയ്യാനും കൃത്യമായി എത്താനും കരിയർ രൂപപ്പെടുത്തിയെടുക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Bye bye.
Career Guru, molding your future.